Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെയും പൂന്തോട്ടത്തിലെയും ചെടികളെ നശിപ്പിക്കുന്ന, നമുക്ക് വല്ലാത്തൊരു തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ് ആഫ്രിക്കൻ ഒച്ചുകളും അതുപോലെ തന്നെ സാധാരണ ഒച്ചുകളും. ഇതിൻ്റെ ശല്യം കാരണം കൃഷി തന്നെ നിർത്തിവച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കൃഷിയിടത്തിലെ വിളകളടക്കമുള്ള സസ്യങ്ങളെ തിന്ന് നശിപ്പിക്കുകയും അതേപോലെ തന്നെ കുടിവെള്ള ടാങ്കിലും ഈർപ്പമുള്ള മതിലുകളിലും കൂട്ടമായി എത്തി അതിൻ്റെ സ്രവവും കാഷ്ടവും കൊണ്ട് മലിനമാക്കുകയും ചെയ്യും. ഇനി ഇതെങ്ങാനും ചത്തുപോയിട്ടുണ്ടെങ്കിൽ പരിസരം മുഴുവനും ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാകും. പുറത്ത് മാത്രമല്ല, മെല്ലെ മെല്ലെ വീടിനകത്തേക്കും ഇവറ്റ ഇഴഞ്ഞു കയറാറുണ്ട്. പകൽ സമയത്തൊന്നും ഇവയെ കാണാറില്ല. പകൽ സമയത്ത് മണ്ണിനടിയിലും കല്ലുകളുടെ ഇടുക്കിലുമൊക്കെ മറഞ്ഞിരിക്കും. രാത്രിയാവുന്നതോടുകൂടി മണ്ണിനുള്ളിൽ നിന്ന് പുറത്തു വരും. നാം നട്ടു വളർത്തുന്ന പച്ചക്കറികൾ, ഓർക്കിഡ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒക്കെയും പുലർച്ചെ വരെയുള്ള സമയങ്ങളിൽ ഇവറ്റകൾ തിന്ന് നശിപ്പിക്കും. ഇവിടെ കാണുന്ന വെണ്ടയുടെ ഇലകളൊന്നും കണ്ടില്ലേ? ഇലകളെല്ലാം അരിപ്പ പോലെ ആക്കിയത് ഒച്ചുകളാണ്. ആദ്യം ഞാൻ കരുതിയത് ഇലതീനി പുഴുക്കളുടെ ശല്യമാണെന്നാണ്. എന്നാൽ എത്ര ശ്രദ്ധിച്ചിട്ടും ഒരു പുഴുവിനെ പോലും കാണാറില്ലായിരുന്നു. അങ്ങനെ എന്തായാലും കണ്ടുപിടിക്കാനായിട്ട് രാത്രി ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. മിക്കവാറും ഇലകളിലെല്ലാം ochhukal ഉണ്ടായിരുന്നു. നമ്മുടെ വീട് പരിസരത്ത് അഴുകുന്ന ജൈവ അവശിഷ്ടങ്ങൾ, പേപ്പറ്, ഇഷ്ടികയുടെ പൊടി ഇവയെല്ലാം ഇവർ ആഹാരമാക്കാറുണ്ട്. ഇതിനെ കൃഷിയിടത്തിൽ നിന്നും ഇല്ലാതാക്കാനായിട്ട് ബോർഡോ മിശ്രിതം തളിക്കുന്നതും അതുപോലെ മതിലിന് ചുറ്റും ചെടിച്ചട്ടിക്ക് ചുറ്റുമൊക്കെയായി കുമ്മായം വിതറുന്നതും ഒച്ചുകളുടെ ശല്യം കുറക്കാൻ സഹായിക്കാറുണ്ട്. ഒച്ചിനെ നിയന്ത്രിക്കാനായിട്ട് ഞാൻ സാധാരണ ചെയ്യാറുള്ള മാർഗം കൂടി പറയാം. അതിനായിട്ട് ഒരു ചാക്കാണ് വേണ്ടത്. പ്ലാസ്റ്റിക് ചാക്കല്ലാതെ ചണ കൊണ്ടുള്ള ചാക്കാണ് വേണ്ടത്. ചാക്ക് ചെറുതായി ഒന്ന് നനച്ച് രാത്രിയാവുന്നതോടുകൂടി മുറ്റത്ത് വിരിച്ചിടണം. എന്നിട്ട് ആ ചാക്കിലേക്ക് കാബേജിൻ്റെ തൊലികളോ മത്തങ്ങയുടെ തൊലിയോ പഴത്തൊലിയോ അങ്ങനെ ഏതെങ്കിലും പച്ചക്കറി വേസ്റ്റുകൾ ചാക്കിലേക്ക് ഇട്ട് കൊടുക്കണം. നേരം വെളുത്ത് നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ചാക്കിൽ കൂട്ടമായി ochhukal വന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ കാബേജിൻ്റെ തൊലിയാണ് ചാക്കിലിട്ടിരുന്നത്. ഒറ്റ രാത്രി കൊണ്ട് തന്നെ കാബേജിൻ്റെ തൊലികൾ ഒരുപാട് ഇവർ തിന്നു തീർത്തിരുന്നു. ഇങ്ങനെ കൂട്ടമായി എത്തിയ ഒച്ചുകളെ നശിപ്പിക്കാനായിട്ട് ചെയ്യേണ്ടത് ഒരു ചിരട്ടയിലേക്കോ മറ്റോ ഒച്ചുകളെയൊക്കെ തോണ്ടിയെടുത്ത് നല്ല കട്ടിയിൽ ഉപ്പ് കലക്കി ആ വെള്ളം ഒച്ചുകളുടെ ദേഹത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ എല്ലാം ചത്തുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തോട്ടത്തിൽ പലയിടത്തായി ചണച്ചാക്ക് വിരിച്ച് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഒച്ചുകളെ നമുക്ക് കൂട്ടമായി നശിപ്പിക്കാൻ പറ്റും. ഇതുകൂടാതെ ഒച്ചുകളെ ഓടിക്കാനായിട്ട് മറ്റൊരു മാർഗമുള്ളത് പുകയില കഷായവും തുരിശ് മിശ്രിതവും കൂടി യോജിപ്പിച്ച് ഇവയെ നശിപ്പിച്ച് കളയാൻ പറ്റും. പുകയില കഷായം ഉണ്ടാക്കാനായിട്ട് മുപ്പത് ഗ്രാം പുകയില ഒന്നര ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് ചൂട് പോകാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അതിനുശേഷം ഇതിലേക്ക് അറുപത് ഗ്രാം തുരിശ് കൂടി ചേർത്ത് ഒച്ചുകളുടെ മേൽ തെളിച്ചാൽ ochhukal പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. ഇവയെ നശിപ്പിക്കാതെ വിട്ടുകഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായി പെരുകിക്കൊണ്ടേയിരിക്കും. കൃഷിക്ക് മാത്രമല്ല, ഇവയിൽ കാണപ്പെടുന്ന സ്രവം മനുഷ്യരിൽ മസ്തിഷ്ക മരണം വരെ സംഭവിക്കാറുണ്ട്. അതിനാൽ ഒച്ചുകൾക്കെതിരെ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് കൃഷി വകുപ്പും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവയുടെ പ്രത്യുൽപാദന ശേഷി വളരെ കൂടുതലാണ്. മഴക്കാലം കഴിയുന്നതോടുകൂടി ഒച്ചുകളെല്ലാം മണ്ണിനടിയിൽ ഒളിച്ചിരിക്കും. പിന്നീട് മഴക്കാലമാകുമ്പോൾ കൂട്ടമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അതിനാൽ മഴക്കാലം കഴിയുമ്പോൾ തന്നെ മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ ഒച്ചുകളെ നിയന്ത്രിക്കാൻ പറ്റും. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വീട്ടുകാർ മാത്രം ശ്രമിച്ചതുകൊണ്ട് ഒതുങ്ങുന്ന കാര്യമല്ല. പരിസരവാസികളെല്ലാവരും നിയന്ത്രണ മാർഗങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാൻ കഴിയൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.